എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്തയാഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗൗരിമേളയും കൊണ്ട് ഗൗതം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആർക്കും അതങ്ങോട്ട് സഹിച്ചില്ല. പിങ്കിയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. എന്തിനാണ് അവളെ അങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലേക്ക് വന്നു. പിന്നീട് ഗൗരിമോളെ കൊണ്ട് ബെഡിൽ കിടത്തിയിട്ട് ഗൗരിമോളുടെ അടുത്ത് തന്നെ ഗൗതം ഇരിക്കുകയാണ്. നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദുവിനും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. നന്ദു വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പപ്പ ഗൗരിനെ ദത്തെടുത്തുന്നൊരു ചിന്തയാണ് ആ കുഞ്ഞു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അങ്ങോട്ടേക്ക് പിങ്കി വരുവാണ്. പിങ്കി വന്ന് നോക്കുമ്പോഴത്തേനും ഗൗരിമോളുടെ അടുത്ത് ആ ഇരുന്നിട്ട് ഗൗതം ആ മുടിയില മുടിയിഴകളിലൊക്കെ തലോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ പിങ്കിയുടെ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥയുണ്ടായി. എന്തിനായിരിക്കും ഗൗരിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ? നന്ദയില്ലാതെ ഗൗതം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. പിന്നീട് പിങ്കി അങ്ങോട്ട് ഇരുന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതം എന്താ കാണിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? അതിന് നന്ദയുടെ അനുമതിയോടെ കൂടിയാണ് കൊണ്ടുവന്നേ അങ്ങ് ചോദിക്കുന്ന എമ്പത്തേരും പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ അതിനൊന്നും ഞാൻ ഉത്തരം തരുന്നില്ല എന്ന് പറയും. പിങ്കിക്ക് മനസ്സിൽ എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. പിന്നീട് പറഞ്ഞു, ഇനി തൊട്ട് ഗൗരി ഇവിടെ ആയിരിക്കും എന്ന് പറയണ. ഇവിടെയോ? എന്താ പറയണേ? നന്ദ അതിന് സമ്മതിച്ചോ? ഗൗതം, ഇത് ചെറിയ കളിയൊന്നുമല്ല, ഇത് തീ കൊണ്ടുള്ള കളിയാ. നന്ദ മോളെ വിട്ടു തന്നോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ആരൊക്കെ വിട്ടു തന്നാലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ ഒരു കാരണവശാലും ഈ ഗൗരി മോളെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇവളിവിടെ ഇവിടെ ഇവിടെ താമസിക്കും, ഇന്ദീവരത്തിലായിരിക്കും ഇനി ഇവളെ കഴിയാൻ പോണെന്ന് പറയണം. പിങ്കിക്കൊന്നും മനസ്സിലായില്ല. പിങ്കി ഗൗതത്തിനോട് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ ഗൗതം എന്ന് പറയണം. പക്ഷെ ഗൗതം ഒന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. പിങ്കിക്ക് വല്ലാത്തൊരു അസ്വസ്ഥയായിപ്പോയി. പിങ്കി അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഒന്നിച്ചു, എന്താ മോളെ, എന്താ കാര്യം, എന്തൊക്കെയാ ഇവിടെ നടക്കണമെന്ന് ചോദിക്കും. എനിക്കൊന്നും അറിയത്തില്ല ലക്ഷ്മിയമ്മ ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന്. ഗൗതത്തിനോട് ചോദിച്ചിട്ട് ഗൗതം ഒന്നും വിട്ടു പറയുന്നില്ല. അവിടെ ഇവിടെ ഇല്ലാതെ എന്തൊക്കെയോ പറയണമെന്ന് പറയണം. പക്ഷെ നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം താലോലിച്ച് വെച്ചിരുന്ന മോളെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയത്. നന്ദ നേരെ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. പിന്നീട് തന്റെ മോളെ പിടിച്ചോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുത്തു. ഇപ്പൊ തന്നെ എനിക്ക് എന്റെ മോളെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരെ അന്വേഷിക്കാൻ വരും. അപ്പം ഗൗതമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായി തീരും നടത്തില്ല. കാരണം I P S ഓഫീസറാണല്ലോ ഗൗതം. പക്ഷേങ്കിൽ നന്ദ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. എനിക്ക് എന്റെ മോളെ കിട്ടിയേ തീരുള്ളൂ നന്ദ വാശി പിടിക്കണം. അങ്ങനെ പോലീസുകാരെ കൂട്ടിക്കൊണ്ട് നന്ദ ഇന്ദീവരത്തിലേക്ക് വരുക. ഇന്ദീവരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിനടുത്ത് പോലീസുകാരൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട് സാറിനെതിരെ, മോളെ തട്ടിയെടുത്തെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, ഞാൻ ആരുടെ മോളെ തട്ടിയെടുത്തിട്ടില്ല, എൻ്റെ മോളാണതെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കിയും ലക്ഷ്മി എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവരാരും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്.
ഇത് കേട്ട പോലീസുകാരൻ നന്ദയോട് പറഞ്ഞു, അല്ല ഗൗതം സാറിന്റെ മോളാണല്ലോ മോളാണ് എന്നാണല്ലോ പറയണേന്ന് പറയണം. ഇത് എൻ്റെ മോളാണ്, ഞാനാണ് അവളെ വളർത്തി വലുതാക്കിയത്, എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ കൊണ്ടുപോകണമെന്ന് പറയാ. ഗൗതം പറഞ്ഞു, ഒരു കാരണവശാലും ഇല്ല, എൻ്റെ മോളെ ഞാൻ വിട്ടുതരില്ല. അഞ്ചാറ് വർഷക്കാലം ഏ അവളെ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയത് ഇവളാണ്. അപ്പൊ ഇവൾക്കെതിരെ ഞാനാണ് കംപ്ലൈന്റ് തരേണ്ടത്, എൻ്റെ മോളെ ഞാൻ വിട്ടുതരില്ലെന്ന് വാശി പിടിക്കുക. ഇവൾക്കെതിരെ ഞാനൊരു കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പോവാന്ന് പറയണ. എൻ്റെ മോളെ ഇത്രയും കാലം ഒളിപ്പിച്ച് വെച്ചേന്, അവളുടെ അച്ഛൻ ആരാന്നറിയാനുള്ള അവളുടെ അവകാശം നിഷേധിച്ചേന് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ത്യവരത്തിലുള്ളവർക്കൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അവരെല്ലാം വിചാരിച്ചോണ്ടിരുന്ന ഇതെല്ലാം നന്ദയുടെ ഒരു കളിയായിരിക്കും എന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു ഗൗരിമോളെ അവിടെ ആക്കാൻ വേണ്ടി ഇന്ത്യവരത്തില്. പക്ഷേങ്കില് ലക്ഷ്മി അമ്മയുടെ പിങ്കിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ നന്ദയുടെ കുഞ്ഞെന്ന് പറയണേ ഇത് ഇന്ത്യവരത്തിലെ ചോരയാണോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. നന്ദയുടെ കളി അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നന്ദയുടെ ഗൗതത്തിന്റെ കുഞ്ഞായിരിക്കണോ അത്. അതോർത്ത് കഴിഞ്ഞപ്പം ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നി. പക്ഷെ പിങ്കിയുടെ മനസ്സ് പിങ്കിയുടെ മനസ്സ് ആകെപ്പാടെ ഇടിഞ്ഞുപോയി. പിങ്കി ആ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല. പിങ്കിക്കാണെങ്കിൽ എങ്ങനെയും ഗൗതത്തിനെ സ്വന്തമാക്കണമെന്ന് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നന്ദുവിനെയും കൂടെ ദത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് പൂർത്തിയാവുകയും ചെയ്തു. പക്ഷേ എങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് ആരും ചിന്തിക്കുന്ന പോലും ഇല്ലോ. പിന്നീട് ഗൗതം പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, മോളെ ഞാൻ വിട്ടുതരത്തില്ല, എൻ്റെ മോളാന്ന് പറയാ. പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മോളെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും കൂടെ അല്ലേ. അപ്പൊ ഇനിയിപ്പം അവൾ എഴുന്നേറ്റ് അവൾക്ക് വയ്യാതിരിക്കുകയാണ്, അവൾ കിടന്നുറങ്ങുമല്ലേ. എഴുന്നേറ്റ് കഴിയുമ്പോൾ അവൾക്ക് എന്താണ് ആരുടെ കൂടെ നിൽക്കാനാണ് താല്പര്യം, അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. നന്ദ ഇത്രയും കാലം വളർത്തിയെന്ന് പറഞ്ഞാലും ഒരു പക്ഷേ ഗൗതം കുഞ്ഞിന് വേണ്ടി വാദിച്ച് ചെയ്യുമ്പോൾ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവസാനം പോലീസുകാർ പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങൾ തൽക്കാലത്തേക്കൊന്ന് അടങ്ങാം, അച്ഛൻ്റെ വീട്ടിലെ കുഞ്ഞുള്ള പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണം എന്നൊക്കെ ചോദിച്ച് ഗൗത നന്ദയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നന്ദ പറഞ്ഞു, വേണ്ട, എൻ്റെ മോളില്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയണം. അവസാനം പോലീസുകാർ പറഞ്ഞു, ഇവിടുന്ന് നിങ്ങൾ പോകണം. പക്ഷെ നന്ദ മോളില്ലാതെ പോകണമെന്ന് ഒരേ വാശിയിലായിരുന്നു. അവസാനം അവരെന്ത് ചെയ്യുവാണ്, നന്ദയെ അറസ്റ്റ് ചെയ്ത് അവിടുന്ന് മാറ്റുവാണ്. കാരണം അവിടെ അങ്ങനെ നന്ദയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. ഗൗതം കംപ്ലൈന്റും പറഞ്ഞു, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല, കാരണം ഇത് എൻ്റെ വീടാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല, എൻ്റെ മോളാണ്, എൻ്റെ മോളെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറയാം. പക്ഷേങ്കിൽ നന്ദ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. നന്ദ അവിടെ നിരാഹാരമൊക്കെ ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയെ പോലീസ് പിടിച്ചുകൊണ്ട് പോവാണ്. പിന്നീട് മുറിയിലേക്ക് വന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ഗൗരിമോള് കണ്ണുറക്കുന്നത്. കണ്ണു തുറന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഗൗതം തൻ്റെ അരിയിലിരിക്കുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടപ്പം ഗൗരിമോൾക്ക് സന്തോഷമായി. നന്ദുവിന്റെ പപ്പ തന്നെ ദത്തെടുത്തെന്ന് തോന്നി ആ ഒരു ചിന്തയായിരുന്നു ആ കുഞ്ഞു മനസ്സറിയണ്ടായിരുന്നത്. പിന്നീട് നന്ദയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. നന്ദയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വ്യക്തമായിട്ടൊരു മറുപടിയും ഗൗതം പറഞ്ഞില്ല. നന്ദു പറഞ്ഞു, അതെ ഗൗരി, ഇപ്പൊ പനിയൊക്കെ ഗൗരിക്ക് കുറവുണ്ട്, ഇത് ഞാനുണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്, ഗൗരി പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് ഗൗരിയെ. പിന്നീട് ഗൗരിക്ക് ഭയങ്കര സന്തോഷമാണ്. നന്ദുവിന്റെ പപ്പയുടെ സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോ ഇത്രയും കാലം ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വളർന്നല്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗൗതത്തിന്റെ സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് ഭയങ്കര സന്തോഷമായി. പോരാത്തന് നന്ദുവിന് കൂട്ടുമുണ്ടല്ലോ. പക്ഷെ പെട്ടുപോയത് പിങ്കിയായിരുന്നു. പിങ്കിക്ക് ആ പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. പിങ്കി നേരെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മി അമ്മ അടുത്ത് നിന്നിട്ട് പരാതിയൊക്കെ പറയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ലക്ഷ്മി അമ്മായി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാട്ട് ഇപ്പൊ കണ്ടില്ലേ ഗൗതത്തിന്റെ മനസ്സ് മാറിയത് കണ്ടോ. ഇതോടെ ലക്ഷ്മി അമ്മ പറഞ്ഞു, മോളൊന്ന് സമാധാനപ്പെട്, ഇനിയിപ്പൊ ഞാനെന്താ പറയണേ ഇതിന്, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗൗരി ഇവിടുത്തെ കുട്ടിയാന്ന് പറയണു, പക്ഷെ അത് പറച്ചില്ലേ ഉള്ളൂ, ആ നന്ദ വലിയ നാടകം കളിക്കണമെന്ന് പറയാൻ പറ്റില്ല. ഇത് കേട്ടോ പിങ്കി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നാടകം കളിക്കുന്ന അല്ലെങ്കിലോ, അങ്ങനെ അല്ലെങ്കിൽ ഗൗരി നന്ദയുടെയും ഗൗതത്തിന്റെ മോളാണെങ്കിൽ ഉറപ്പായിട്ടും നന്ദ ഇങ്ങോട്ടേക്ക് കയറി വരില്ലേ, നന്ദയെ ഗൗതം സ്വീകരിക്കില്ലേ, അപ്പൊ പിന്നെ ഞാൻ ആരായി? ഇത്രയും കാലം ഗൗതത്തിന്റെ ഭാര്യയാന്നും പറഞ്ഞോണ്ട് അല്ലെങ്കിൽ നന്ദുമോന്റെ അമ്മയാന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ കഴിഞ്ഞാൽ എന്തർത്ഥം ഉള്ളതെന്നൊക്കെ ചോദിക്കണം. ഇതും പറഞ്ഞോണ്ട് പൊട്ടിക്കരഞ്ഞു കഴിയുമ്പോഴത്തേന് ലക്ഷ്മിയമ്മ പിങ്കിനെ ചേർത്ത് പിടിക്കുകയാണ്. മോളങ്ങനെ അന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, സമാധാനപ്പെടാനൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും അങ്ങനെ ആവാൻ വഴിയില്ല. ഇതാ നിർമ്മലും നന്ദയും കൂടെ ചേർന്ന് നടിച്ചൊരു നാടകമാണ്, അല്ലാതെ ഒരിക്കലും അത് ഗൗതമിന്റെ കുഞ്ഞൊന്നും അല്ലെന്ന് അത് പറയുവാണ്. പക്ഷേ ഈ സമയം അരുന്ധതി ഗൗതത്തിനെ വിളിച്ചു. ഗൗതത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയാ. പക്ഷെ ഗൗതം സമ്മതിച്ചില്ല. ഗൗതം പറഞ്ഞു, അതൊന്നും പറ്റില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മോളെ പറഞ്ഞു വിടില്ല എന്ന് പറയാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി മുതൽ ഞാനും ഈ വീട്ടിലുണ്ടാവില്ലെന്ന് പറയാണ്. ഗൗതം പറഞ്ഞു, അതൊക്കെ വല്യമ്മയുടെ ഇഷ്ടം, വല്യമ്മ പോയാലും ശരി ഇല്ലെങ്കിലും ശരി, എൻ്റെ മോളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടില്ലെന്ന് പറയാണ്. പിന്നീട് അരുന്ധതി അങ്ങനെ പടിയിറങ്ങുവാണ് ഇന്ദീവരത്തിന്റെ. അരുന്ധതി പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, നിങ്ങളുടെ തീരുമാനം തന്നെ നടക്കട്ടെ. ഗൗതത്തിന്റെ തീരുമാനം അതാണ്, അത് നടക്കട്ടെ. പക്ഷെ ഇവളെ എന്നീ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നോ അന്ന് ഞാൻ ഈ വീട്ടിലേക്ക് കാലു കുത്തോളെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി പടിയിറങ്ങി പോവാണ്. പക്ഷേ എങ്കിൽ പെട്ടുപോയത് മോഹിനിയും പിങ്കിയാണ്. മോഹിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം പവിത്രയുടെ കുഞ്ഞായിരിക്കണം ഈ ഇന്ദിവരത്തിന്റെ ചോര. അങ്ങനെയാണെങ്കിൽ എല്ലാ അവകാശവും അതിന് കിട്ടുള്ളൂ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് ഇടിവെട്ടേറ്റ പോലെ ഗൗരിയുടെ വരവ്. അങ്ങനെയാണെങ്കിൽ ഗൗരി തനിക്കൊരു ബാധ്യയായിട്ട് മാറൂലോ, ഗൗരിക്കായിരിക്കുമല്ലോ ഇവിടുത്തെ അവകാശം കിട്ടുന്നത്. അത് മാത്രമല്ല നന്ദെങ്ങാനും വന്നു കയറിയാൽ തീർന്നു, അതോടുകൂടി കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഒരു പരിഹാരമായെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ മോഹിനി ഇരിക്കുക. അതേ അവസ്ഥ തന്നെയാണ് പിങ്കിയുടെ. തൻ്റെ നിലനിൽപ്പിനി എങ്ങനെയാവും? ഗൗതം ഗൗതം നന്ദയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഒന്നുമല്ലാതായി തീരില്ലേ? ഇത്രയും നാളും കാത്തിരുന്നെല്ലാം വെറുതെ ആവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് സമനില തെറ്റിയ പോലെ നന്ദയെ നന്ദയിലെ പിങ്കി ഇരിക്കുവാണ്. പക്ഷേ സ്വന്തം കുഞ്ഞിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നന്ദ പ്രയത്നിക്കുവാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. ഒടുവിൽ ഉറപ്പായിട്ടും നന്ദ വന്ന് കുഞ്ഞിനെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോൾ പിങ്കി ആ വീട് വിട്ടിറങ്ങി പോവോ, അതോ ഇനിയിപ്പം ഗൗതം നന്ദയെ സ്വീകരിക്കാൻ തയ്യാറായി ചെല്ലുവോന്ന് അറിയത്തില്ല. അങ്ങനെ സ്വീകരിക്കാൻ ചെന്നാലും നന്ദ ഒരിക്കലും ഇന്ത്യവരത്തിലേക്ക് വരാൻ കൂട്ടാക്കില്ല. കാരണം നന്ദയ്ക്കറിയാം പിങ്കിയായിട്ടുള്ള ഗൗതത്തിന്റെ കല്യാണം കഴിഞ്ഞാണ്, നന്ദുവിന് വേണ്ടി നന്ദുവിന് വേണ്ടിയിട്ടാണെങ്കിലും കല്യാണം കഴിഞ്ഞാന്നുള്ള സത്യമൊക്കെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.